ഹായ് ഗായ്സ്, ഇടുക്കി യാത്രയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഞങ്ങളപ്പോൾ ഇതുവരെ കറക്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ പോണ വഴിക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നിർത്തി നിർത്തിയിട്ടാണ് പോയത്. ഒരുപാട് നല്ല ഭംഗിയുള്ള പാലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഗായ്സ്. ഗായ്സ്, ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട്.
പിന്നെ വല്ലാണ്ട് അടുത്തേക്ക് കൊണ്ടാ അത് കുളത്തിമുള്ളാണ് കേട്ടോ.
ഏത്?
ഇതാ ഈ കാണൊക്കെ എൻ്റെ തലയുടെ മേലെ.
ആ അല്ല, ഇത് മറ്റേ ആ സൂര്യ
അതല്ല, ഇത് റൈറ്റ് സൈഡിലൊക്കെ അതാ അവിടെ ഒരു പാലം.
ഇത് ഗായ്സ്, അവിടെ ഒരു പാലം,
ഗൈസ്, അവിടെ ഒരു പാലം നോക്കൂ. അത് ഇതേമാതിരി ഒരു താഴ്ന്ന ഒരു പാലമാണ്, ചെറിയ പാലം, ഒരു കുട്ടിപ്പാലം.
എങ്ക പാത്താലും പാലം. ഇവിടെ നല്ലൊരു അടിപൊളി വ്യൂ ആണല്ലേ. താഴത്തേക്ക് പോണാലും അത്യാവശ്യം അടിപൊളിയായിക്കാരം.
പിന്നെ നോക്കി നിൽക്കട്ടാ, ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ടാണ് അത്. സംഭവം ഒരു പുഴയാണ്, നല്ലൊരു പുഴയാണ് അത്.
വെള്ളം ഉണ്ടെങ്കിൽ അടിപൊളിയാക്കാരല്ലേ, നല്ല വെള്ളം ഉണ്ടെങ്കിൽ പോവാം.
അതാ KSRTC നെടുങ്കണ്ടത്തേക്കുള്ള KS. Guys, നമ്മളപ്പോൾ അവിടെ ഒരു ബോർഡ് കണ്ടു.
Guys, ഇതിൽ കാണുന്നുണ്ടോ അറിയില്ല, ഇതാണ്
അവിടെ ഒരു ബോർഡുണ്ട്, കല്ലുമ്മേ കല്ല് പറഞ്ഞിട്ടുണ്ട്.
കല്ലുമ്മൽ കല്ല്. രണ്ട് ഒരു കല്ലുമ്മയാണ് ആ ഉരുണ്ട കല്ല് നിൽക്കണം അല്ലേ.
ആ
ഇതിലൊക്കെ കറക്റ്റായിട്ട് കാണുന്നില്ല.
കാണാനൊരു ഭംഗിയുണ്ട് കല്ലുമ്മേ കല്ല്. അവിടെ ഒരു ബോർഡ് കണ്ടേ നമ്മൾ, അവിടെ കല്ലുമ്മേ കല്ല് പറഞ്ഞിട്ട് 2 മീറ്ററാ.
കല്ലുമ്മ കല്ല്. ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ ഒരാളെ ഒരു തല പോലെ അല്ലേ,
അവിടെ പോകാൻ വഴിയില്ല ആവണല്ലേ, അതിന് മേലെയാണ്. അവിടെ ഞാൻ നടന്നു ഇറങ്ങാനുള്ള വഴി ഏതെങ്കിലും ഉണ്ടാവണം.
മേലെ തോന്നുന്നു.
കല്ലുമ്മേ കല്ല്
വഴി കാണണ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
വല്ല വഴി ഉണ്ടാവും അവിടെ പോണ വഴി.
ഇതാണ് കല്ലുമ്മ കല്ല് ഗായ്സ്.
കല്ലുമ്മക്കായ പോലൊക്കെ ഒരു കല്ലുമ്മക്കല്ല്
കല്ലുമ്മ കായ കേട്ടിക്കണോ? കല്ലുമ്മ കല്ല് കേട്ടിട്ടില്ല. ഇപ്പൊ അതും കേട്ടില്ലേ,
കേട്ടോ. നല്ല പൂക്കള്, ചെമ്പരത്തിയാണല്ലേ.
നല്ല പൂക്കൾ. ഇപ്പൊ നമ്മളിവിടെ ചേലച്ചുവട് ജംഗ്ഷൻ അല്ലേ, ഇടുക്കി തേക്കടി ലെഫ്റ്റ്.
ആ ഇല്ല,
ഗായ്സ്, നമ്മൾ ഡാമിക്ക് പോണ വഴിക്കാണ് ഇടുക്കി പാർക്ക് ഉള്ളത് ഇവിടെ. ഇവിടുന്ന് ഇത് നേരെ ഇടുക്കി ഡാമിൻ്റെ അടിഭാഗത്ത്, ഏകദേശം അടിഭാഗത്തായിട്ടാണ് ഈ ഇടുക്കി പാർക്ക് വരുന്നത്. നമുക്ക് ഡാമിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഈ പാർക്ക് മുകളിൽ നിന്ന് ഇങ്ങനെ കാണാം. അതുപോലെ നമുക്ക് ഈ പാർക്കിൽ കയറി കഴിഞ്ഞാൽ ഡാമിൻ്റെ ഫ്രണ്ട് ഭാഗം, ആ ആർച്ച് ഭാഗം നമുക്ക് നേരെ കാണാൻ പറ്റും തോന്നുന്നു. അപ്പോൾ ഇതാണ് ഇടുക്കി ടൗണ്. ഇവിടെ നേരെ ആ റോഡ് മറ്റേ ലെഫ്റ്റ് പോകുന്നുണ്ട്. ലെഫ്റ്റ് പോകാതെ നേരെ പോയാലാണ് നമുക്ക് ഇടുക്കി ആർച്ച് ഡാമുക്ക് പോകാൻ പറ്റുക. നേരെ പോയാൽ.
ഡാമിലേക്ക് ഒരു 2 കിലോമീറ്റർ കൂടെ ഉള്ളൂന്ന് പറഞ്ഞു.
ആ അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ ചെറുതോണി ഡാമിൻ്റെ മുകളിലേക്കല്ലേ പോണപ്പോൾ?
മോളിക്ക്. അവിടെ ചോദിച്ചപ്പോൾ താഴത്തേക്ക് പോകണ്ട മോളിക്കാ പോകണ്ട വെച്ചു.
മുകളിലേക്ക് പോയി, ആ മുകളിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇറങ്ങി നമുക്ക് താഴത്തേക്കൊന്ന് താഴത്തെ വഴി ഒന്ന് നോക്കി നോക്കാം അല്ലേ.
അത് പോയി നോക്കാം.
ഡാമിൻ്റെ മുകളിലേക്കുള്ള വഴിയാണിത്.
നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നിക്കണതേ ഡാമിന്റെ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ടെന്നുള്ളൊരു
ആ ആ പറഞ്ഞ അറിവുള്ളതുകൊണ്ടാണ്.
വാർത്ത കേട്ടിട്ടാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് അറിയണല്ലോ.
കയറ്റി വിട്ടാൽ കയറ്റി വിട്ടാൽ മതിയായിരുന്നു, വിടേണ്ടതാണ്.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആകെ പോന്നിക്കണത്.
അല്ല, മുള്ളി വഴി നമ്മള് അന്ന് പ്ലാൻ ചെയ്ത അതേമാതിരി ഒരു ന്യൂസ് കേട്ടിട്ട് നമ്മൾ പോയത്. അപ്പോൾ എന്തായാലും അതോ ഇതായിട്ടുണ്ട്.
ആ
അപ്പോൾ അതേപോലെ ഇതും ഓക്കെ ആയിരിക്കും കരുതുന്നു.
റോഡൊന്നും വലിയ മോശമല്ല അല്ലേ? എല്ലാ റോഡും അത് നല്ല അടിപൊളി റോഡാണ്.
എല്ലാ റോഡും ഇപ്പം ഇതുവരെ നമ്മൾ വന്ന റോഡൊന്നും ഒരു മോശമല്ല. കാരണം ഒക്കെ നല്ല റബ്ബറൈസ് റോഡ് തന്നെയാണ്.
ആ
ഇടുക്കി ഡാം കുമളി ഇങ്ങോട്ടാ
പ്രൈവറ്റ് റോഡാണത്.
ഇങ്ങോട്ട്.
ഇതാണ്
ആ welcome to Idukki dam തന്നെ.
welcome to Idukki dam. കയറ്റി വിടും നമ്മളെ. സ്കാൻ ആൻഡ് പേ എന്താണ് ഹെൽത്ത് എന്താണ് പോയി നോക്കാം.
ഇപ്പോൾ പ്രൈവറ്റ് റോഡ്. ഇത് പ്രദേശത്തെ മാലിന്യങ്ങൾ.
മാലിന്യങ്ങൾ നമ്മുടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ശിക്ഷാർഹമാണ്.
ആ ഇതിൻ്റെ അടിയിൽ തന്നെ മാലിന്യങ്ങൾ.
ഇതിൻ്റെ അടിയിൽ കുറച്ച് മാലിന്യം ഉണ്ട് അല്ലേ?
ആ ഇവിടെ ഒരു വിൻറ്റേജ് വണ്ടിയൊക്കെ, ഒരു പത്മിനി. അപ്പോൾ ഗായ്സ്, റോഡിലൂടെ നമ്മൾ കയറിയിട്ടുണ്ട്.
ഞങ്ങൾ ഫസ്റ്റ് ഒന്ന് വന്നിട്ട് മടങ്ങിപ്പോയി. കാരണം ഇവിടെ മറ്റേ കടത്തി വിടില്ല എന്ന് പറഞ്ഞിരുന്നു. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതുകൊണ്ട് കടത്തി വിടില്ല എന്ന് പറഞ്ഞു. രണ്ട് ചെക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഓല് തിരിച്ചു പോരുവാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ടൗണിലേക്ക് പോയി. അവിടുന്ന് നമ്മളെ ഇടുക്കി പാർക്കില്ലേ ഫസ്റ്റ് കണ്ടത്, അവിടെ ചോദിച്ചു നോക്കി. അപ്പോൾ ഓല് പറഞ്ഞു ഇന്നലെയൊക്കെ കയറ്റി വിട്ടിരുന്നു. അപ്പോൾ ഇവിടെ എൻട്രൻസ് ഓപ്പൺ ആവണത് 10 മണിക്കാണ്. ഞങ്ങൾ ഫസ്റ്റ് വന്നത് ഇവിടേക്ക് എത്തിയപ്പോൾ 9 മണി ആയിട്ടില്ല. അവിടെ ആരുമില്ല. പിന്നെ അവിടെ മറ്റേ ഗേറ്റുമ്പോൾ ബോർഡൊക്കെ ഉണ്ടായിരുന്നു, അറ്റകുറ്റപ്പണികൾ നടക്കുന്നതുകൊണ്ട് കടത്തി വിടുന്നില്ല എന്നൊക്കെ ബോർഡുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു പോയിട്ട് പിന്നെയും ചോദിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഇവിടെ എത്തിയിട്ട് 10 മണിയാകുമ്പോഴത്തേനും അവിടുത്തെ ആൾക്കാർ പുറത്തേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ കാണുന്ന ബോർഡുമ്മേ അവിടെ മുകളിൽ ടോപ്പിലായിട്ട് QR കോഡുണ്ട്. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാനുള്ള ഒരു ലിങ്ക് ഓപ്പൺ ആവും. ആ ലിങ്കിൽ കയറി നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിൽ തന്നെ പേ ചെയ്താൽ ഒരു പ്രിൻ്റ് എടുക്കും. ആ പ്രിൻ്റ് നേരെ ഇവിടുത്തെ ഓഫീസർമാർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ നമുക്ക് ടിക്കറ്റ് ഓല് തരും അവിടുന്ന്. ഇവിടെ ചവറുകൾ ഇടരുത്, ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
കൂട്ടിയിട്ടിരിക്കും, അതായത് ഇടരുതുണ്ട്, കൂട്ടിയിട്ടിരിക്കുന്നു.
അപ്പോൾ ഗായ്സ്, നിങ്ങൾ ആദ്യം ഇങ്ങോട്ട് വരുമ്പോൾ ആദ്യം തന്നെ ടിക്കറ്റ് എടുക്കാൻ നോക്കുക. കാരണം ഒരുപാട് ലിങ്കിൽ കയറിയിട്ട് ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ടൈം എടുക്കും. അപ്പോൾ ഫസ്റ്റ് ഇത് സ്റ്റാർട്ടിങ് 10 to 10:30 first ride. അപ്പോൾ അതിൽ ഫസ്റ്റ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അത് കുറേ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വന്നേക്ക് ആദ്യമായി ചെയ്യാൻ നോക്കുക. അപ്പോൾ ഡാമിൽ കയറുമ്പോൾ മൊബൈൽ ഫോണ്, ക്യാമറ ഒന്നും അലൗഡ് അല്ല. ഒക്കെ അവിടെ പുറത്ത് വെക്കണം.
ഇതാണ് നമ്മുടെ കുറവന്മലയും കുറത്തിമലയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള നമ്മുടെ ഇടുക്കി ആർച്ച് ഡാം.
അപ്പോൾ ഗൈസ്, ഈ ആർച്ച് ഡാമിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതല്ലേ. ഈ ഡാമിന് ഷട്ടറില്ല. കാരണം ഇത് വെള്ളത്തെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആർച്ച് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ എൻഡിലാണ് ചെറുതോണി അണക്കെട്ടുള്ളത്. ആ ചെറുതോണി ഡാമിന് ഷട്ടറുണ്ട്. പക്ഷെ നമുക്ക് അവിടേക്ക് പോകാൻ പറ്റിയില്ല. കാരണം ചെറുതോണി ഡാമുമ്മയാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഈ ആർച്ച് ഡാമിൻ്റെ അപ്പുറത്തെ എൻഡ് വരെ നമുക്ക് ബഗ്ഗി പോലെ വണ്ടിയിൽ നമുക്ക് പോകാൻ പറ്റി. ഈ ആർച്ച് ചെറുതോണി ഡാമിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൻ്റെ അതുവരെ നമുക്ക് പോകാൻ പറ്റിയിട്ടുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് ഡാമും കൂടി പോകാൻ പറ്റിയിട്ടില്ല. ആ ഡാമുമ്മയാണ് വർക്ക് നടക്കുന്നത്.
ഹായ് ഗായ്സ്, നമുക്കിവിടെ നമ്മളിവിടെ ഡാം കണ്ടിറങ്ങി. ഞങ്ങളൊരു പാർക്കുണ്ട്, ഹിൽ വ്യൂ പാർക്ക്, അവിടെ പോവാണ്. അവിടെ ചെന്നാൽ പാർക്കിന് മേലെ ചെന്ന് നമുക്ക് ഡാമിൻ്റെ ബാക്ക് വ്യൂ കാണാൻ പറ്റും. ചെറുതോണി ഡാമിൻ്റെ ആർച്ച് ഡാമിൻ്റെ ബാക്ക് വ്യൂ കാണാൻ പറ്റും.
ഡാമുക്ക് മറ്റേ ക്യാമറ, മൊബൈൽ ഫോണ് ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല.
പോകാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക്
നമുക്ക് ഏതായാലും അതിൻ്റെ ബാക്ക് വ്യൂ കാണാൻ പറ്റുമോ നോക്കാം.
അപ്പോൾ മുകളിലാണ് ടിക്കറ്റ് കൗണ്ടർ.
ക്യാമറക്ക് എത്ര? ക്യാമറക്ക് 100 റുപ്പീസ്.
100 എക്സ്ട്രാ പേ ചെയ്യണം.
താഴത്തുനിന്ന് ഒരു 50 മീറ്റർ ഇനി നടക്കണം അല്ലേ മേലേക്ക്?
50 മീറ്റർ മേലെ കിടന്ന ടിക്കറ്റ് കൗണ്ടർ, പിന്നെ ഒരു 50 മീറ്റർ മേലെ കിടക്കും.
അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വീണ്ടും 50 മീറ്റർ നടക്കുക.
പിന്നെ ഡാം കണ്ടതിൻ്റെ ബാക്ക് സൈഡ് കാണാൻ പറ്റും. വെള്ളമുള്ള സൈഡ്, വാട്ടർ സൈഡ് നമുക്ക് കാണാൻ പറ്റും ഫുള്ളായിട്ട്.
ആ ഡാമിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് കാണാം.
കുറച്ചുകൂടി ഹൈ ലെവലിന് ഡാം അടിയിലായിട്ട് കാണാം. അത് വെള്ളമുള്ള ടൈമിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇപ്പം നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, വെള്ളം കുറച്ച് കുറവാണ്. കുറച്ചല്ല, കുറച്ച് അധികം കുറവാണ്. അതേ ടിക്കറ്റ് കൗണ്ടർ,
എന്തേ?
അതേ ടിക്കറ്റ് കൗണ്ടർ.
ആ, ഒരു സംഘം ആൾക്കാരുണ്ട് ടിക്കറ്റ് എടുക്കാൻ.
പിന്നെന്താ ബ്ലോക്കൊന്നുമില്ലേ?
പടി ബ്ലോക്കാ ഇവിടെ ഉണ്ട് കേട്ടോ.
എന്താ
കുട്ടികൾക്ക് 15.
അഡൾട്ട് 25, ഒരാൾക്ക് 25 രൂപ. വീഡിയോ 200,
വീഡിയോ കാർസ് 200-ഓ?
സ്റ്റിൽ ക്യാമറ 100, വെഡ്ഡിങ് ഷൂട്ട് 1200, അതൊരു ആൽബം 6000. എന്ത് അത്ര ആൽബം?
ഗൈസ്, ഒരാൾക്ക് ടിക്കറ്റ് എടുത്തു.
25 രൂപ ഒരാൾക്ക്,
ഓക്കെ, ടോട്ടൽ 50, രണ്ടാൾക്ക് 50 രൂപ.
25 രൂപ ഒരാൾക്ക്, 50. ഇവിടെയെങ്കിലും കുറച്ച് കുറച്ച് കിട്ടിയല്ലോ.
ക്യാമറ കയറണമെന്നുണ്ടെങ്കിൽ 100 രൂപ എക്സ്ട്രാ.
100 രൂപ. അത് സ്റ്റിൽ ക്യാമറ 100, വീഡിയോ ക്യാമറ ആണെങ്കിൽ 200.
ആ, വീഡിയോ ക്യാമറ ആകുമ്പോൾ 200.
ഡാമിലത്തെ പോലെ ഇവിടെയും വണ്ടി വേണമല്ലേ ശരിക്കും.
25 റുപ്യ കണക്ക്.
കൊടുക്കുക ചെയ്യാ, 25 റുപ്യ കൊടുക്കില്ലേ?
ആ കൊടുക്കാം, കൊടുക്കാം. അതിനെന്താ കുഴപ്പം?
ഇലക്ട്രിക്കൽ വണ്ടിയില്ല, എന്നാലും ഒക്കെ എത്ര ലാഭാ.
ആ, ഡാമിലിപ്പോൾ ആ മറ്റേ ആ രണ്ട് ഇതിൻ്റെ മേലെ കൂടി പോകാൻ 150 റുപ്യ ഒരാൾക്ക് വാങ്ങിയത്.
ഹൈ, കയറ്റാൻ മാത്രം മതി, ഇതിറക്കാൻ വേണ്ട, ഇറങ്ങാൻ പോകല്ലേ. കയറാനെങ്കിലും തരാമായിരുന്നു, പക്ഷേ
ഗൈസ്, അപ്പോൾ 100 മീറ്റർ ടോട്ടൽ നടക്കണം എന്ന് പറയണേ.
ഇതെടുക്കാം, ഇങ്ങനെ പോവാ.
കാമ്പി പാർക്ക് ഇങ്ങനെയാണ്. ആ, ചീമക്കൊന്നയൊക്കെ എന്നിട്ട് പാർക്കിൽ ചെടിയായിട്ട് വളർത്തുന്നത്.
അല്ല അത് അടിപൊളി. പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടാ.
നല്ല വെയിലുണ്ട് ഗൈസ്. ഒരു ഈവനിങ് ടൈമിലൊക്കെ ആണെങ്കിൽ നോക്കാല്ലേ.
അല്ലെങ്കിൽ നല്ല മോർണിംഗിൽ ചിലപ്പോൾ ഇവർ തുറക്കുന്നത് 10 മണിക്കാവും.
ആ,
അപ്പോൾ തന്നെ വെയിലാണ് ശരിക്കും.
പക്ഷെ ആ സമയത്തൊക്കെ അത്യാവശ്യം തണുപ്പുണ്ട്. നമ്മൾ രാവിലെ
ആ, രാവിലെ 10 മണി ടൈമിൽ ഈ ഭാഗത്തൊക്കെ 10 മണിക്ക് വരുന്ന കുറച്ച് തണുപ്പുണ്ട്, വലിയ ചൂടില്ല. എന്താ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് നമ്മളിപ്പോൾ ആർച്ച് ഡാമിൻ്റെ ബാക്ക് വ്യൂ ആണത്.
ഇതാണ്. ആ ഈ ബോട്ട് സഫാരി താഴത്തില്ലേ
ആ, ഈ ചെറുതോണി ഡാമാണ് ഈ സൈഡിലൊക്കെ കാണുക. അതേ പറഞ്ഞില്ലേ, ഈ മരം കൊണ്ട് ഇവിടെ കാണാൻ കഴിയൂല ചിലപ്പോൾ, അതാണ് കാണില്ല, കാരണം ഇവിടുന്ന് കാണൂല.
കാണൂല. പക്ഷേ ഈ ഭാഗത്താണ് ചെറുതോണി ഡാം.
അവിടെ വരാം, ഈ സൈഡിലായിട്ട് വരിക. നമ്മൾ ഈ മരങ്ങളും പിന്നെ ഇത് മല ഇതുള്ളതുകൊണ്ട് കാണില്ല.
മരങ്ങളുള്ളതുകൊണ്ട് കാണൂല.
അതാണ്, ഇതാണ് കുറവന്മല, അത് കുറത്തിമല.
തൽക്കാലം ആർച്ച് ഡാം കാണാം.
പിന്നെ അല്ല, അതാണ് പെരിയാർ ഇങ്ങനെ നദി ഒഴുകി വന്നാണ് വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. ബോട്ടിങ് നടത്തുന്നുണ്ടല്ലേ അവിടെ, കണ്ട സൈഡിൽ ബോട്ടിങ് നടത്തുന്നുണ്ട് അവിടെ ചെറുതായിട്ട്.
നമുക്ക് ആ ഒരു ഏരിയ ഉണ്ടോ, അങ്ങനെ ഫുള്ളായിട്ട് അത് ആ മഴക്കാലത്ത് ശരിക്കും വെള്ളം കയറി നിൽക്കണൊരു ലൈനാണ് അത്. ആ കാണുന്നത് മൊത്തം കാണുന്നത് കണ്ടോ, അത് മൊത്തം ഇങ്ങനെ ആ ലൈൻ കണ്ടോ, അതാണിപ്പോൾ വെള്ളം ഇറങ്ങിയിട്ട്.
ഇവിടെ കാണുന്ന കണ്ടോ കല്ല് നിൽക്കണ അവിടെ അല്ലേ?
ആ ചെടി റെഡി വരെയും വെള്ളം എത്തും.
ആ മരങ്ങൾ നിൽക്കണതിൻ്റെ കുറച്ച് ഇപ്പുറത്തൊക്കെ ആയിട്ട് ഇതാണ്, അവിടെയൊക്കെ വെള്ളം ഉണ്ടാവും
ആ കുറച്ച് പുറത്തായിട്ടാണ്. നല്ല വെള്ളമുള്ളപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് ഡാം. കാണിച്ചാൽ ആ ടോപ്പായിട്ട് നിൽക്കുകയാണ്.
ഫുള്ള്.
അപ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൽ ഇവിടെ തന്നെ അത്യാവശ്യം നല്ല വെള്ളമായിരിക്കും.
കുഴപ്പമില്ല, മഴക്കാലത്തൊന്നും വരാം.
അതൊക്കെ
ഇതിപ്പോൾ 150 രൂപ ചെയ്തിട്ട് ഡാം കൂടി പോണേക്കാട്ടിലും മെച്ചപ്പെടാ കേട്ടോ.
ആ ശരിയാ. ഇതാ ചെറുതോണി ഡാം കുറച്ച് ഭാഗം കാണാം ഇവിടെ നോക്കുമ്പോൾ. കുറച്ചും കൂടി ലോങ് വരുമ്പോൾ ഒരു പോർഷൻ കാണാം ചെറുതായിട്ട് സൈഡിൽ നിന്ന്.
ചെറുതോണി ഡാമൊക്കെ നമ്മൾ കടത്തി വിട്ടില്ല ഗൈസ്. കാരണം അവിടെ എന്താ വർക്ക് നടക്കാവുകൊണ്ട് അങ്ങോട്ട് കടത്തി വിട്ടില്ല.
മുകളിലോട്ട് പോകാൻ പറ്റില്ല.
സാധാരണ അങ്ങോട്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ എൻഡ് വരെ പോകാറുണ്ട്. പക്ഷേ അവിടെ എന്താ മെയിൻ്റനൻസ് വർക്ക് ആയതുകൊണ്ട് കടത്തി വിടുന്നില്ല.
അവിടെ മെയിൻ്റനൻസ് വർക്ക് നടക്കും.
സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് തിരിച്ചു പോരുകയാണ്.
ഇവിടെ കുട്ടികൾക്കൊക്കെ കുറേ കളിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട്.
കുട്ടികൾ കുറേ കുട്ടികൾക്കുള്ള പാർക്കൊക്കെ ഉണ്ട്. നമുക്കില്ല പാർക്കില്ല, വലിയവർക്കില്ല പാർക്കില്ല.
എല്ലാവർക്കും ഇല്ല, എല്ലാവർക്കും ഇങ്ങനെ നടക്കുക, ഇത് കൂടെ അവിടെ ഇരിക്കുക.
വെയിലും കൊണ്ട് ഇങ്ങനെ
മെയിനായിട്ട് ദിവസങ്ങൾ കപ്പിൾസ് ഇങ്ങനെ കുറേ ആൾക്കാർ വരും. ഇവിടെ അവിടെ ഇങ്ങനെ ഇരിക്കും, ഇരിക്കും.
അതായിട്ട് അതിനാണിപ്പോൾ എല്ലാ പാർക്കുകളും അല്ലേ.
മെയിനായിട്ട് തന്നെയാണ്.
അനക്കൊക്കെ സുഖമാണ്.
അല്ല അങ്ങനെയില്ല,
അല്ല അല്ല പറയുമ്പോൾ എല്ലാം പറയണല്ലോ, അല്ല പറയുമ്പോൾ എല്ലാം പറയണല്ലോ.
പൊതുവെ അങ്ങനെയാണ്. അല്ല അത് ശരി ശരി. ഇവിടെ റൗണ്ട് പോട്ട് നമുക്ക് ഇവിടെ നിന്നും കുറച്ച് കാണാം. ഇവിടെ നിന്ന് നമുക്കൊരു റിവറിൻ്റെ ഒരു എൻഡ് ഉണ്ടോ, അവിടെ നിന്ന് കാണാം.
ഗൈസ്, ഈ കാണുന്നത് മൊത്തമാണ് ഇടുക്കി ഡാം. കാണില്ലല്ലോ, ഫുള്ള് മരമാണല്ലോ. സിപ്പ് ലൈനൊക്കെ ഉണ്ടല്ലോ അവിടെ.
അത്
ആകണോ?
അതൊക്കെ
അതാ സിപ്പ് ലൈന്.
ആ മറ്റേ അതുണ്ട്, ആ റൗണ്ട് ഇതിൽ ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോവാ.
ഏത്? ആ
ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട് അവിടെ. ഇതിൻ്റെ മേലൊരു വാച്ച് ടവർ ഉണ്ട് അല്ലേ? അത് നമ്മൾ ഇങ്ങനെ ഇറങ്ങി പോകണം.
ആ ഗായ്സ്, മുകളിലൊരു വാച്ച് ടവറുണ്ട്. അവിടുന്ന് ഇപ്പോൾ
കുട്ടവഞ്ചി.
ഇവിടെയൊക്കെ വെള്ളം പറ്റില്ലേ?
കുട്ടവഞ്ചി ഇത് ഫുൾ വെള്ളം ഉണ്ടാവലുണ്ട് മഴക്കാലത്ത് ശരിക്കും ഇതാണല്ലേ, ഇത് ഫുൾ വെള്ളം ഉണ്ടാവലുണ്ട് ഇതുവരെ.
ഇതിനൊക്കെ ശരിക്കും വെള്ളം ഉണ്ടാ?
ഇപ്പം ഇതിൽ ഇറക്കലില്ല, കാരണം അത്ര വെള്ളം ഇതിലുള്ളതുകൊണ്ട്. 6 പേര് 600 kg wait ഭാരം.
8 5 കപ്പാസിറ്റി
നമുക്ക് ഇതുണ്ട്. അതിനെത്ര ചാർജാണാവോ അല്ലേ?
പാസ് മൂലം
അതിനെത്ര ചാർജാണാവോ അല്ലേ?
സിപ്പ് ലൈനോ?
അത് അവിടെ നിന്ന് ഇതുവരെ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹിൽ വ്യൂ പാർക്ക്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കാണാൻ. ഈ കുട്ടികൾക്ക് കുറച്ച് കളിക്കാനുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ അതാ ഈ ബാക്കിലുള്ള വാട്ടർ പരിപാടി ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ പുറത്ത് കുറേ ഇരിക്കാനുള്ളതും നിൽക്കാനുള്ളതും കുറേ കാര്യങ്ങൾ നടക്കാനുള്ളതും അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മെയിനായിട്ട് അട്രാക്ഷൻ ഇതാ ഈ ഡാമിൻ്റെ ബാക്ക് വ്യൂ, അതന്നെ മെയിൻ അട്രാക്ഷൻ. അല്ലാണ്ട് വേറെ കൂടുതലായിട്ട് വലിയ ഇതൊന്നുമില്ല അവിടെ.
അതിനോടിപ്പോൾ നമ്മൾ തന്നെ കയറിക്കണത്.
അപ്പം ഇനി നമുക്ക്
പോവാ
പോകാം.
ഗായ്സ്. അപ്പം ഞങ്ങളങ്ങനെ ഹിൽ വ്യൂ പാർക്കും കണ്ട്
പാർക്ക് കണ്ട് ഞങ്ങൾ ഇറങ്ങി.
ഇറങ്ങി. ഇനി എന്താ what next guys? അപ്പോൾ ഞങ്ങളങ്ങനെ നേരെ പാർക്കിൽ നിന്ന് ഇറങ്ങി കുളമാവ് ഡാമും കൂടെ കണ്ടിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇവിടെ ബോട്ട് സഫാരി ഒക്കെ ഉണ്ട് ഗായ്സ്.
അതവിടെ എൻട്രൻസിൽ ഇവിടെ ഏറ്റവും കയറുന്നില്ല
ഈ പാർക്കിൽ കയറുന്ന എൻട്രൻസിൻ്റെ അവിടെ തന്നെയാണ്.
ബോട്ടിങ്, അവിടെ തന്നെ അതിൻ്റെ വഴി.
ആ അവിടെ തന്നെയാണ് ടിക്കറ്റ് എടുത്തിട്ട്.
അവിടെ എൻട്രൻസ് കയറി തന്നെ റൈറ്റിക്കുള്ളതാണ് ബോട്ടിങ്ങിക്ക് പോകാനുള്ള വഴി.
ആ അപ്പോൾ ഇവിടെ 25 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്.
ടിക്കറ്റ്
കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
ഇപ്പം ഈ സമയത്ത് ചെറിയൊരു ചൂടുണ്ട്, കാലാവസ്ഥൻ്റെ മാറ്റം കാരണേ.
അത് മൺസൂൺ കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ
ആ
നല്ല അത്യാവശ്യം കുഴപ്പമില്ല തന്നെ. നല്ല ഡാമിൽ ഫുള്ള് വെള്ളമായിട്ട് കാണുമ്പോൾ.
ഒന്നുമില്ലെങ്കിൽ ഈവനിങ് ടൈം വരിക.
ആ
അപ്പോൾ ഗായ്സ്, ഇതാണ് കുളമാവ് ഡാം. നമ്മൾ അങ്ങനെ കുളമാവ് ഡാമൊക്കെ എത്തി. ഇവിടുന്ന് കുറച്ചിങ്ങനെ പോയേക്ക് അവിടെ മുന്നിൽ പോണ ആൾക്കാർ പറഞ്ഞു അവിടെ എന്താ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ അവിടെ നിന്ന് പൗസ് ചെയ്യുകയാണ് ചെയ്തത്. ഫുള്ള് വീഡിയോ എടുത്തില്ല. അവർ പറഞ്ഞു വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെ പോലീസുകാരുണ്ട് എന്താ പറഞ്ഞപ്പോൾ അങ്ങനെ വീഡിയോ അവിടെ നിന്ന് പൗസ് ചെയ്തു. ഇത് ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ടതാണ്. ഇത് ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ്റെ എന്തോ ഒരു സംഭവമാണ്. ഇതിനെപ്പറ്റി അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഇടുക്കി ഡാമിൻ്റെ 3 ഡാം നമ്മൾ കവർ ചെയ്തു. ഗൈസ്, അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, Thank you.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.
വീണ്ടും കാണാം.
Okay, bye.
Bye.
അപ്പോൾ ഇടുക്കിയിലെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. നമ്മൾ പോയത് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.